അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു കിടുവായിട്ടാണ്. എഗ്ഗ് ഗാർലിക് സോസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഇതുപോലൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതാ കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്നാക്കി എടുക്കുന്നുണ്ട് എല്ലാ സൈഡിൽ നിന്നും. ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ ഒരു എഗ്ഗ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വലിയ വലിയ പീസാക്കിയിട്ടാണ് നമുക്കൊരു എഗ്ഗ് വേണ്ടത്. ഇത് വേഗത്തിലൊന്നായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് പാനിൽ നിന്നും ഒന്നെടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ ഇതേ പാനിൻ്റെ ഞാൻ വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അതൊന്ന് മൂത്ത് വന്നാൽ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് നമ്മളതിലേക്ക് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒരു കോൺഫ്ലവർ നമുക്ക് വേവായിട്ട് കിട്ടണം. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തെടുക്കുക. നമുക്ക് ഈ ഒരു സോസിലേക്കുള്ള ഉപ്പ് മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും അതുപോലെ തന്നെ കസൂരി മെത്തിയാണ് എടുത്തിട്ടുള്ളത്. കസൂരി മെത്തി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. കുറച്ച് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒരു ടൈമിൽ 1 ടേബിൾ സ്പൂൺ പാലുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അതിൻ്റെ ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു എഗ്ഗ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ സോസിൽ നമുക്ക് ഈ ഒരു എഗ്ഗ് ഒന്ന് റെഡിയായിട്ട് കിട്ടിയാൽ മാത്രം മതി. അത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്നും ഒന്നെടുത്ത് മാറ്റാവുന്നതാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വെറുതെ പോലും ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും ഇൻഷാ അല്ലാ. ഓക്കെ.